ഹായ്, ഡോറയോട് പ്രയാണം ചെയ്യാൻ ഇഷ്ടമാണോ? സഹായത്തിന് ബാക്ക് ബാക്കിനെ വിളിക്കൂ. ഹേയ്, കുരുനരി മോഷ്ടിക്കരുത്, കുരുനരി മോഷ്ടിക്കരുത്. എന്ത്, ഞാൻ മോഷ്ടിക്കുമെന്നോ? ഡോറയുടെ പുതിയ പ്രയാണം.
ഹായ്, എന്റെ പേര് ഡോറ. ഞാൻ ആറ്റിൽ ചൂണ്ടയിടുകയാണ്. നിങ്ങൾ എന്റെ കൂട്ടുകാരൻ ബുജിയെ കാണുന്നുണ്ടോ? കൂട്ടുകാരെ പറയൂ, നിങ്ങൾ എന്റെ ബുജിയെ കണ്ടോ?
കണ്ടു ഡോറ, കണ്ടു.
ആ, നമുക്ക് ബുജിയെ വിളിക്കാം. നിങ്ങൾ എന്റെ കൂടെ ഒപ്പം ബുജിയെ വിളിക്കുമോ? കൂട്ടുകാരെ, നമുക്ക് ബുജിയെ വിളിക്കാം. ബുജി, ബുജി, ബുജി. കൂട്ടുകാരെ, നിങ്ങളും ഒപ്പം വിളിക്കൂ. കൂട്ടുകാരെ, നിങ്ങളും എന്റെ കൂടെ ഒപ്പം ബുജിന്ന് ഉറക്കെ വിളിക്കൂ. ബുജി, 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 ഉറക്കെ വിളിക്കൂ, ഉറക്കെ വിളിക്കൂ. ബുജി, ബുജി.
എന്താണ് ഡോറ നീ എന്നെ വിളിച്ചത്?
ബുജി, നീ ഉറങ്ങുകയാണോ?
അല്ല, തുണി അലക്കുകയാണ്. എന്താ ഡോറ, നിനക്ക് കണ്ണ് കാണില്ലേ? അതെങ്ങനാ വെളുവില്ല വെള്ളിയാഴ്ച തെണ്ടാൻ ഇറങ്ങിയേക്കുകയാ. നീ ഇപ്പോൾ വിളിച്ച കാര്യം പറ ഡോറ.
നമുക്ക് നീ എവിടെങ്കിലും പോവാം ബുജി.
നിനക്കിതുവരെയായി തെണ്ടി മതിയായില്ലേ? ഇനിയെങ്കിലും ഒന്ന് മതിയാക്ക്.
ബുജി ബാ, നമുക്ക് എവിടെങ്കിലും പോവാം ബുജി.
ഞാൻ നിന്റെ ഡോറ, ഞാൻ നിന്റെ കൂടെ വരുന്നില്ല ഡോറ.
ഓക്കെ,
നിന്റെ കൂടെ വന്നു വന്ന് എന്റെ കാലെല്ലാം തേഞ്ഞു പോയി.
അങ്ങനെ പറയല്ലേ ബുജി. നീ വന്നാലല്ലേ എന്റെ പ്രയാണം പൂർത്തിയാക്കാൻ പറ്റൂ. അറിയില്ലേ ബുജി നിനക്ക്?
എന്നാൽ ഞാൻ നിന്റെ കൂടെ ഒരു വട്ടവും കൂടെ വരാം. പിന്നെ ഇനി മേലെ നീ എന്നെ വിളിച്ചു പോയേക്കെ.
ബുജി, ഇന്ന് നമ്മുടെ അമ്മൂമ്മയുടെ എഴുപതാം പിറന്നാളാണ്. ബുജിയും കൂടെ വരണം.
ഡോറ, ഈ എഴുപതാം പിറന്നാളിന് നമ്മൾ എത്ര വട്ടം പോയതാണ്? നിനക്ക് ഇനിയും ചെന്ന് തിന്നാൻ നാണമില്ലേ?
കഴിഞ്ഞ വട്ടം പോയത് നമ്മൾ അറുപത്തി ഒമ്പതാമത്തെ പിറന്നാളിലാ ബുജി. ബുജി മറന്നു പോയോ ബുജി?
നിന്റെ കൂടെ നടന്ന് എന്റെ ബോധം വരെ ഇല്ലാതായി ഡോറ. ഡോറ, ഞാൻ നിന്റെ കൂടെ വന്നുള്ള കാടും മേടും എല്ലാം വാരി കീറി എന്റെ കാലും തലയെല്ലാം ഊർജിയത് ഞാൻ എല്ലാം അറിയണോ?
ബുജി, ബുജി, അങ്ങനെയൊന്നും പറയല്ലേ ബുജി. ബുജി ഇല്ലാതെ ഞാൻ എങ്ങനെ പ്രയാണം ചെയ്യാൻ പോകും ബുജി?
ഞാൻ നിന്റെ കൂടെ ഇനി വരികയേ ചെയ്യില്ല. നിന്റെ നിന്റെ കൂടെ വന്നു വന്ന് എന്റെ തലയും പെടലിയും എല്ലാം പോയി. അതുകൊണ്ട് ഞാൻ ഇനി നിന്റെ കൂടെ വരികയേ ചെയ്യില്ല. നിന്റെ കൂടെ വന്ന് എന്റെ ജീവിതം തന്നെ മടുത്തു.
ബുജി, ഞാൻ മാപ്പൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദാണ്ടേ മാപ്പ്.
തേങ്ങ, ഈ മാപ്പ് കാരണമാണ് നേരെ കൂടെ വഴിക്ക് പോകണ്ടല്ല, ഊട് വഴി കൂടെ കറങ്ങി പോകുന്നത്. ഇതെടുത്ത് കള.
അയ്യോ, എന്റെ മാപ്പ്, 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 പോവല്ലേ മാപ്പ്.
നിനക്ക് ഇത്രയും നാളും ഒരു ബോധമില്ലേ? നിന്റെ അമ്മമ്മയുടെ വീട്ടിൽ പോയാലും നീ മാപ്പ് നോക്കിയാണോ പോകുന്നത്?
ബുജി, മാപ്പില്ലാതെ എങ്ങനെയാ ബുജി പോന്നത്?
നിനക്ക് എന്നെ അറിയില്ലേ? എന്നാ നീ പോകണ്ട, നീ ഇവിടെ കിടന്ന് ഉറങ്ങുക. ഇവ കൊച്ചു വെളുപ്പാങ്കാലം ഊട് തെണ്ടാൻ വിളിച്ചേക്കുവാ. ഈ കൊച്ചു വെളുപ്പാങ്കാലത്തെ അങ്ങ് ഇറങ്ങുവാ ഡോറ. നിന്നെ എന്തോ അഴിച്ചു വിട്ടേക്കുവാണോ? രാവിലെ പോയി കഴിഞ്ഞാൽ പാതിരാത്രിക്ക് ഫുഡും കഴിക്കത്തില്ല, ചായ കുടിക്കത്തില്ല. എന്റെ രാവിലത്തെ ചായ വരെ മിസ്സായിട്ടുണ്ട് നീ കാരണം, അറിയാവോ? എന്റെ എന്റെ വീട്ടിലുള്ള അമ്മയും അച്ഛനും ഒക്കെ വഴക്ക് പറയുന്നു നിന്റെ കൂടി തെണ്ടാൻ നടക്കുന്നതിന്.
ബുജി, ബുജി എന്താ ബുജി പറയുന്നത്? ഡോറയുടെ സ്നേഹമില്ലേ ബുജിക്ക്?
നിന്റെ അടുത്ത് സ്നേഹമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഇറങ്ങി ഒന്ന് പോ,
കൂട്ടുകാരെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? ബുജി എൻ്റെ കൂടെ പ്രയാണത്തിന് വരുന്നില്ല. നിങ്ങൾ ബുജിയോട് പറയുമോ എൻ്റെ കൂടെ പ്രയാണത്തിന് വരാൻ? കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ കൂടെ ഒപ്പം ബുജിയോട് പറയുമോ എൻ്റെ കൂടെ വരാൻ? ബുജി, ബുജി.
ഒന്ന് ഇറങ്ങി പോവോ ഇവിടുന്ന്? കൊറേ ഊതറ കൂട്ടുകാരും ഉണ്ട്, അവളും ഉണ്ട്. ഒന്ന് പോത്താ. അപ്പൊ ഞാൻ പറയാം ഞാൻ പറയാം
കൂട്ടുകാരെ, ബുജിയില്ലാതെ നമ്മൾ ഈ പ്രയാണം എങ്ങനെ പൂർത്തിയാക്കാൻ പറ്റും? അതുകൊണ്ട് ഞാനും പോകുന്നില്ല. എൻ്റെ അമ്മുമ്മയുടെ എഴുപതാമത്തെ പിറന്നാളിന് അമ്മുമ്മയ്ക്ക് വിഷമമാവുമെന്നാണ് തോന്നുന്നത്. കൂട്ടുകാരെ, എനിക്ക് സങ്കടമുണ്ട് ബുജിയെ. ബുജി എന്താണ് എൻ്റെ കൂടെ വരാത്തത്?
നീ ഒന്ന് പോയി തരാമോ? ചെറുതല കേൾക്കട്ടെ.
ബുജി, ബുജി എൻ്റെ കൂടെ വരൂ ബുജി.
ഡോറ, നീ കരയണ്ട, വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂടെ വരാം. എന്റെ കാല് തേമ്പി പോയാലും തേണ്ടി പോയാലും ഞാൻ നിന്റെ കൂടെ വരാം. ഒരു വടിയും എടുത്തോ.
Thanks Buji.
വാ ഡോറ. അയ്യോ ഡോറ, എനിക്ക് പനിയുണ്ട്. ഞാൻ ആ തോർത്തും കൂടെ ഒന്ന് എടുത്തോണ്ട് വരാം. നീ ഇവിടെ നിൽക്കണേ.
ആണ് കൂട്ടുകാരെ, ബുജിക്ക് പനിയാണ്. ബുജി, ബുജി, നമ്മുടെ അമ്മുമ്മയുടെ വീട്ടിലേക്ക് പോവാനുള്ള വഴി അറിയില്ലല്ലോ, മാപ്പും കളഞ്ഞു പോയി ബുജി.
നിനക്കറിയത്തില്ലല്ലോ, എനിക്കറിയാം. ഇങ്ങോട്ട് വാ ഡോറ, നീ എന്റെ കൂടെ വന്നാൽ മതി. ഞാൻ ഞാൻ നിങ്ങളുടെ അമ്മൂമ്മയുടെ വീട്ടിൽ എഴുപതാം പിറന്നാളിന് ഞാൻ കൊണ്ടെത്തിക്കാം. നീ വാ ഡോറ.
ബുജി, അങ്ങനെ പോയാ ശരിയാവില്ല ബുജി.
Back back back.
നമുക്ക് ബാക്ക് ബാക്കിനോട് ചോദിക്കാം. നിങ്ങൾ നിങ്ങൾ പറയൂ, ബാക്ക് ബാക്ക് എന്ന് പറയൂ കൂട്ടുകാരെ. Back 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 back
എന്താണ് ഡോറ, നിനക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എന്റെ സഹായമില്ലാതെ ഒന്ന് പോകാൻ അറിയില്ലേ?
back back അങ്ങനെ പറയരുത്. എൻ്റെ അമ്മുമ്മയുടെ എഴുപതാം പിറന്നാളാണ്. ബാക്ക് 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 എന്ന് പറയൂ, ബാക്ക് ബാക്ക് എന്ന് പറയൂ. ഹലോ ഡോർ
ബെല്ലെ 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 ബെല്ലെ. Back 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 back. എന്റെ കയ്യിൽ ബുക്കും പല പല സാധനങ്ങളുമുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ അതൊക്കെ നൽകാം ഞാൻ. Back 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 back. എന്താണ് ഡോറ ഡോറയ്ക്ക് വേണ്ടത്? ഡോറയ്ക്ക് വഴി കാണാം, എന്തേലും വേണം. നമുക്കിതിനകത്തുണ്ടെന്ന് നോക്കാം.
സഹായിക്കുമോ? ഇതതിനെ സഹായിക്കുമോ? കൂട്ടുകാരെ, ഇതതിനെ സഹായിക്കുമോ?
ഇല്ല.
ഇല്ല. തെറ്റ് ആൻസർ. കൂട്ടുകാരെ, ഇതിനെ സഹായിക്കുമോ?
ഇല്ല.
ഇല്ല. ശരി ഉത്തരം. ഇതിനെ
ഇല്ല.
ഇതിനെ സഹായിക്കുമോ?
സഹായിക്കും.
ശരി ഉത്തരം. ബല്ല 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 ബല്ലേ ബല്ല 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 ബല്ലേ. മാപ്പേ, ഡോറയുടെ അടുത്തേക്ക് പോവാ. ഡോറ, നിനക്ക് ഇത്രയും കാലമായിട്ട് ക്യാച്ച് പോലും പിടിക്കാറില്ലേ? വെറുതെ എന്റെ സാധനം നിന്റെ കുറുനരി അടിച്ചോണ്ട് പോകുന്നത്.
കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ മാപ്പ് കാണുന്നുണ്ടോ? ദേ ദേ കിടക്കുന്നു എൻ്റെ മാപ്പ്. അയ്യോ കൂട്ടുകാരെ, ഇത് മാപ്പല്ല, ബുക്കാണ്. നമുക്ക് ഈ വീട്ടിലെ ചേച്ചിയോട് ചോദിക്കാം എൻ്റെ മാപ്പ് കണ്ടോ എന്ന്. ചീ ചേച്ചി ചേച്ചി ചേച്ചി.